ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുന്നാര മക്കളെ, എനിക്കിന്നൊന്നും പറയണ്ട, അതുപോലെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ഞാൻ അങ്ങനെ kananam റിസോർട്ടിലെത്തി. അപ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും welcome back to my YouTube channel Siminas vlogs. അപ്പോൾ എനിക്ക് ആകെപ്പാടൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, എവിടെ വച്ചാലാണ് ഇത് കറക്റ്റ് ഒരു പിക്ചർ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇത് റിസോർട്ട് ഭയങ്കര ഹൈറ്റിലാണ്. അപ്പോൾ നമുക്ക് ആകെപ്പാടൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറിയിട്ട് അവിടുന്ന് പയ്യെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇല്ല കുന്നൊക്കെ കണ്ടോ, ശരിക്കും ഒരു ആർട്ടിസ്റ്റ് വരച്ച് വെച്ചേക്കണ പോലെയല്ലേ, അതുപോലെ തന്നെയാണ് ഈ റിസോർട്ടും. ഇതേ കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ ശരിക്കും ഒരു ആർട്ടിസ്റ്റ് വരച്ച് വെച്ചിരിക്കണ പോലെ തന്നെയാണ്. അത്രയ്ക്ക് മനോഹരം. എനിക്ക് ഏതാണ്ട് സ്വർഗത്തിലെത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും അത് എത്രത്തോളം അതിൻ്റെ ആ ഭംഗി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അതുപോലെയായിരുന്നു. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്നത്, ഈ റിസോർട്ടാണ്. അപ്പോൾ ഈ kananam റിസോർട്ടിനെ മറ്റുള്ള റിസോർട്ടിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ കാറ്റാണ്. പ്രത്യേകിച്ച് സീസണൽ ടൈമിലാവുമ്പോൾ ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ, ഒന്നും പറയണ്ട, അത്ര കാറ്റ്. ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. പക്ഷേ ഇന്ന് ഞാൻ വന്നപ്പോൾ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്താൽ പറ്റിയില്ല, കാരണം നവംബർ അല്ലായിരുന്നു. അപ്പോൾ ഈ മാസം നവംബർ ഡിസംബർ അങ്ങനെ വരാറില്ല. പൊതുവെ കേരളത്തിലെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് ഞാൻ ഒരു ജനുവരി ടൈമിലെങ്ങാണ്ടാണ് പോയത്, കറക്റ്റ് ഓർക്കുന്നില്ല, പക്ഷെ ഒരു സീസൺ ടൈമിലായിരുന്നു ഞാൻ പോയത്. അന്ന് എനിക്ക് ഈ കാറ്റും നല്ല മഞ്ഞൊക്കെ എനിക്ക് കാണാനും അത് അനുഭവിക്കാനൊക്കെ പറ്റി കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് അതൊന്നും ഫീൽ ചെയ്തില്ല, ചെറിയൊരു തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ഈ കാഴ്ചകൾ കാണുമ്പോൾ ആരുടെയും മനസ്സൊന്ന് എന്താ ശാന്തമാവാത്ത അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഫാമിലിക്കും കപ്പിൾസിനൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണിത്. പിന്നെ ഇത് ഇവിടുന്ന് താഴെ നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഇവർക്ക് കുറേ കോട്ടേജുകളുണ്ട്. താഴെ വരുന്ന വഴികളിലൊക്കെ ഇവരുടെ കോട്ടേജുകളാണ്, നല്ല അടിപൊളി കോട്ടേജുകളാണ് കേട്ടോ. അതിലൊന്നിൽ ഞങ്ങൾക്കായിട്ട് എടുത്തത്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് ഓരോന്നും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭംഗി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. പിന്നെ അതേ അവിടെ ഞാനൊരു സ്റ്റാച്ചു കണ്ടിട്ടോ, ഒരു മരം കൊത്തിയിട്ട് എത്ര ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് ഒന്ന് എൻ്റെ ഓരോരോ പണികളൊക്കെ ഞാൻ അവിടെ തീർത്തു. അങ്ങനെ ഞാൻ മരം കൊത്തിയെ വിട്ടു. നമ്മുടെ kananam റിസോർട്ടിലെ ബാക്ക് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഞാൻ പയ്യെ ഇറങ്ങി. എത്ര മനോഹര, വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്കും മനോഹരം. ഒരു ആർട്ടിസ്റ്റ് വരച്ചു വച്ച പോലെയാണ് ആ കുന്നുകളൊക്കെ ഇരിക്കുന്നത്. അതിമനോഹരമാണ്.
അത്രയും ഭംഗി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നും കണ്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പോൾ ഈ കുന്നിൻ്റെ ബാക്കിൽ കുറേ ഫോറസ്റ്റും പുല്ലും കാടൊക്കെ പിടിച്ചൊരു സ്ഥലമുണ്ട്. എനിക്ക് പൊതുവേ എവിടെ പോയാലും ആ പർട്ടിക്കുലർ സ്ഥലത്തുള്ള കാര്യങ്ങൾ മാത്രമല്ല, എനിക്ക് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ പുല്ലും കാടും ഒക്കെ കയറി നടക്കണത്, നിരങ്ങി നടക്കണം, അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് പണ്ട് തുടങ്ങിയുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ ഞാനതൊക്കെ കാണാനായിട്ടാണ് ഈ സ്റ്റെയർ കടന്ന് താഴേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഞാനങ്ങനെ ഇറങ്ങി. അപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ആരെയും മനം മയക്കും അതുപോലെയായിരുന്നു. നല്ല നല്ല ഫ്ലവേഴ്സ്, നല്ല വെറൈറ്റീസ് ഓഫ് ട്രീസ്, അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത സൈസ് നല്ല ഫ്ലവേഴ്സൊക്കെ ആട്ടോ ഈ കുന്നുകളിലൊക്കെ കാണുന്നത്. അങ്ങനെ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് ഈ കുന്നിൽ. അപ്പോൾ എനിക്ക് അതൊക്കെ ഒന്ന് കാണണം, അതൊന്ന് തൊട്ടറിയണം, അങ്ങനെയൊക്കെയാണ് എനിക്ക്. അപ്പോൾ അതിനായിട്ട് കൂടിയാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ ഓരോന്ന് എൻ്റെ ക്യാമറയ്ക്കുള്ളിൽ പകർത്തുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയും മറ്റുള്ള കുന്നുകളെ അപേക്ഷിച്ച് ഈ റിസോർട്ടിൻ്റെ ഹൈറ്റും ഈ കുന്നിൻ്റെ ഒരു വ്യാപ്തിയും ഒക്കെ മനസ്സിലാവും. കറക്റ്റ് ഒരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റ് ഇതിൻ്റെ ഈ കുന്നിൻ്റെ ഒരു വ്യാപ്തിയൊക്കെ കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനൊരു സാധാരണ ഫോണിലൊന്ന് ഞാനൊന്ന് ചെറുതായിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് പിക്ചർ കിട്ടില്ല. എന്നാലും എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ മാക്സിമം ഷൂട്ട് ചെയ്തെടുത്തിട്ട് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ആ റോട്ടിൽ നിന്ന് മേലോട്ട് കാട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ദേ ഒരു ചെതൽപ്പുറ്റ്. ഇതിൻ്റെ അകത്ത് പാമ്പാണോ ഉറുമ്പാണോ? ഉറുമ്പാവാൻ ചാൻസ് ഇല്ല, പാമ്പായിരിക്കും. കാരണം ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ഇവിടെ കുറേ അട്ടയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് അട്ടയെ ഒന്ന് കാണുക, സാധാരണ നമ്മുടെ നാട്ടിലുള്ള അട്ടയല്ല, ഈ ഫോറസ്റ്റിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ രക്തം കുടിക്കാൻ കയറുന്ന അട്ടയില്ല, നമ്മളതറിയില്ല, അത് ശരീരത്തിൽ കയറിയിരുന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുന്നിൽ മേലോട്ട് കയറുമ്പോൾ ഞാനിങ്ങനെ ചെക്ക് ചെയ്യണ്ടോ, അട്ട കയറിയോ, ഒരു അട്ട എൻ്റെ കാലിൽ കയറിയോ, അട്ട കാലിൽ കയറിയോ എന്ന്. പക്ഷേ അട്ട പോയിട്ട് ഒരു മൂട്ട പോലും കയറില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ പൊതുവേ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ആ ഒരു നല്ലൊരു കാലാവസ്ഥയല്ല, ക്ലൈമറ്റ് അല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ, നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ അവിടുത്തെ ഫ്ലവേഴ്സൊക്കെ കണ്ട് എന്തൊരു ബ്യൂട്ടിഫുള്ളാണ്. ഈ കുന്നിൻ പ്രദേശത്തേക്ക് വരുമ്പോൾ അവിടുത്തെ ഫ്ലവേഴ്സിനൊക്കെ ഒരു പ്രത്യേക കളറും ഭംഗിയും ആയിരിക്കും കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള ഫ്ലവേഴ്സ് പോലെയല്ല. അപ്പോൾ ഞാനൊക്കെ അതൊന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ ബാക്കിലൂടെയുള്ള വഴി മേലോട്ടാട്ടോ കയറണത്. സാധാരണ ടൂറിസ്റ്റുകൾ ഇങ്ങനെ പോകണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. ഞാനിങ്ങനെ കുറേ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് ഈ കുളമാവ് ഡാമിൻ്റെ കുറച്ച് പോർഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് അവിടെ ആ കുന്നിൻ്റെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ കുറേ കണ്ടായിരുന്നു അതിൻ്റെ ചെറിയൊരു പോർഷനൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. വേറൊന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെ തെണ്ടി നടക്കുന്നത് ഈ കാട്ടിലൂടെയുള്ള ഈ നടപ്പും സവാരിക്ക് അതൊക്കെ തന്നെയായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.